മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഉറ്റവരെ എല്ലാം നഷ്ടമായ നൗഫലിനെ നമ്മൾ ആരും മറന്നിട്ടുണ്ടാകില്ല അല്ലെ? കുടുംബത്തിലെ പതിനൊന്ന് പേരെയാണ് നൗഫലിന് നഷ്ടമായത്. അന്ന് നൗഫൽ മസ്കറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. ഈ ദുരന്തത്തിന് ശേഷം നൗഫൽ നാട്ടിലേക്ക് വന്നു, ഇവിടെ ഒരു ബേക്കറി തുടങ്ങി. അപ്പോൾ അതൊക്കെ നമ്മൾ വാർത്തയായി നൽകിയതാണ്. ഇപ്പോൾ Muscat K M C C Meppadi പൂത്തൻകൊല്ലിയിൽ നൗഫലിന് ഒരു പുതിയ വീട് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ആ വീട്ടിലേക്ക് തന്റെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളുമായി നൗഫൽ കയറി ചെല്ലുകയാണ്.
ദീർഘകാലമായി പ്രവാസിയായിരുന്ന നൗഫൽ ദുരന്ത സമയത്തും മസ്കറ്റിലായിരുന്നു. ഭാര്യയും മക്കളും മാതാപിതാക്കളുമടക്കം പതിനൊന്ന് ഉറ്റ ബന്ധുക്കളെയാണ് നൗഫലിന് ദുരന്തത്തിൽ നഷ്ടമായത്.
മനസ്സിൽ മറ്റൊരു ഉരുൾപൊട്ടലുമായി നൗഫൽ നിന്നു മേപ്പാടി പോലീസ് സ്റ്റേഷന് മുന്നിൽ. ഉരുൾപൊട്ടലിൽ കാണാതായ ഉമ്മയുടെ ഫോട്ടോ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയ ശേഷം ഉമ്മയ്ക്കൊപ്പം പതിനൊന്ന് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട നൗഫലിന്റെ ദുഃഖം അക്ഷരങ്ങൾ കൊണ്ട് വിവരിക്കാനാകില്ല.
അതിജീവനത്തിന്റെ പാതയിൽ നൗഫലിനെ ചേർത്ത് നിർത്താൻ Muscat K M C C മുന്നോട്ട് വരികയായിരുന്നു. മേപ്പാടി പൂത്തക്കൊല്ലിയിൽ നൗഫൽ തന്നെ കണ്ടെത്തിയ സ്ഥലത്ത് ആറുമാസം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് നിർമ്മിച്ചത്.
ആ ദുരന്ത സമയത്ത് അവിടുന്ന് മസ്കത്ത് നിന്ന് തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ സ്വന്തം ഉപ്പയും ഉമ്മയും മക്കളും ഭാര്യയും എല്ലാം നഷ്ടപ്പെട്ടതാണ്. അത് മസ്കത്ത് പ്രവാസി കൂടിയാണ്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രത്യേക പെർമിഷനോടുകൂടി നൗഫലിന് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ള ദൗത്യം ഞങ്ങൾ ഏറ്റെടു ഏറ്റെടുത്തതാണ്. നൗഫൽ കാണിച്ചു തന്ന സ്ഥലത്ത്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു സ്ഥലത്ത് സ്ഥലം വാങ്ങി അവിടെ വീട് നിർമ്മാണം തുടങ്ങി.
ഇത്രയും പെട്ടെന്ന് സുരക്ഷിതമായ വീട്ടിലേക്ക് മാറാൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് നൗഫൽ.
വളരെയധികം സന്തോഷമാണ്. ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എല്ലാം പോ എല്ലാം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണം എന്നറിയാത്തൊരു അവസ്ഥയിലായിരുന്നു ഞാൻ. എന്നെ കൂട്ടിപ്പിടിച്ച് Muscat K M C C, ബാക്കി നല്ലവരായ ആളുകൾ, ഞാൻ ഇതുവരെ കാണാത്ത ആളുകൾ വരെ വന്ന് എന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും എന്നെ തോളോട് തോൾ ചേർത്ത് എന്നെ നിർത്തി, എന്നെ ഒപ്പം കൂട്ടി. ആ ഒരു ഇതിലാണ് എനിക്ക് ഞാൻ നീങ്ങിയതും ഞാൻ ഇതിലെത്താൻ കാരണം അത് തന്നെയാണ്.
പ്രവാസ ജീവിതം അവസാനിപ്പിച്ച നൗഫൽ ജൂലൈ മുപ്പത് എന്ന പേരിൽ മേപ്പാടിയിൽ ബേക്കറി നടത്തുകയാണ്. മാതൃഭൂമി ന്യൂസ്, വയനാട്.
എം കമൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കമൽ, നൗഫലിനുണ്ടായ വിയോഗം അത് നമുക്കൊക്കെ ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണല്ലേ? പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ച് നൗഫൽ മുന്നേറുന്നത് കാണുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷവും തോന്നുന്നുണ്ട്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ഒന്നാം വാർഷികം ആകാൻ പോവുകയാണ്. ഏതാണ്ട് പതിനൊന്ന് മാസമായി കഴിഞ്ഞു. നമുക്കറിയാം എത്ര മനുഷ്യരെയാണ് ആ ദുരന്തം അനാഥരാക്കിയത്. നൂറുകണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ചു, ഉറ്റവരെ നഷ്ടപ്പെടുത്തി, പലരെയും ഒറ്റയ്ക്കാക്കി, കുഞ്ഞു കുട്ടികളെ അടക്കം. ആ കൂട്ടത്തിൽ തന്നെ നമ്മളെ ഏറ്റവും നൊമ്പരപ്പെടുത്തിയ ഒരു അനുഭവമായിരുന്നു നൗഫലിൻ്റേത്. നൗഫൽ മസ്കറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് ഈ ദുരന്തം നൗഫലിൻ്റെ വീടാകെ കുടുംബവുമൊക്കെ ഈ ദുരന്തത്തിൽ ഇല്ലാതാകുന്നത്. ഭാര്യയും മക്കളും മാതാപിതാക്കളും ഉറ്റവരും അടക്കം പതിനൊന്ന് പേരെയാണ് അന്ന് നൗഫലിന് നഷ്ടമായത്. അതിനുശേഷം നൗഫലിൻ്റെ ഒപ്പമായിരുന്നു എല്ലാവരും, എല്ലാവരുടെയും മനസ്സും. എല്ലാ ഒരുപാട് പേർ നൗഫലിനെ സഹായിച്ചു, മറ്റുള്ളവരൊക്കെ മനസ്സുകൊണ്ട് നൗഫലിനൊപ്പം ചേർന്നു. അങ്ങനെയാണ് ജൂലൈ മുപ്പത് എന്ന പേരിലൊരു ബേക്കറി മേപ്പാടി ചൂരൽമല റോട്ടിൽ നൗഫൽ തുടങ്ങിയത്. അതൊക്കെ നമ്മൾ അന്ന് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. എന്തായാലും ജോലി ചെയ്തിരുന്ന മസ്കറ്റിലെ കെ എം സി സി നൗഫലിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു അന്നു മുതൽ. അവരാണ് ഇപ്പോൾ ഈ വീട് വെച്ച് ഇത്രയും പെട്ടെന്ന്, അതായത് ഒന്നാം വാർഷികമാവുന്നതിന് മുൻപ് തന്നെ വീടിൻ്റെ താക്കോൽ നൗഫലിന് കൈമാറിയിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് കെ എം സി സി വെച്ചു കൊടുത്തത്. അത് തന്നെ നൗഫൽ കണ്ടെത്തിയ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ചുള്ള പ്ലാനിലാണ് ആ വീട് ഒരുങ്ങിയിരിക്കുന്നത്. വേണമെങ്കിൽ വീണ്ടും കൂടുതൽ വികസിപ്പിക്കാവുന്ന രീതിയിലാണ് വീടിൻ്റെ പ്ലാനൊക്കെ. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏതാണ്ട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവിലാണ് ഈ വീട് നിർമ്മിച്ചതെന്നാണ് കെ എം സി സി ഭാരവാഹികൾ പറഞ്ഞത്. എന്തായാലും
ശരി ശരി എന്തായാലും ഉറ്റവരുടെയൊക്കെ ഓർമ്മയോടുകൂടി തന്നെയായിരിക്കും നൗഫൽ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. നോക്കൂ, നൗഫലിന്റെ മുഖത്ത് ഇപ്പോൾ ഒരു പുഞ്ചിരി ഉണ്ടെങ്കിൽ അതിന് കാരണം ഒപ്പം നിന്ന് ചേർത്ത് പിടിച്ച മനുഷ്യർ തന്നെയാണ്.